രചന Chethana Rajeesh. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നാലരയുടെ അലാറം അടിച്ചപ്പോൾ പാറു കണ്ണു തുറന്നു. വേഗം അലാറം ഓഫ് ചെയ്ത് എണീറ്റു. ഫ്രഷായി നേരെ അടുക്കളയിലോട്ട്. അടുക്കള വാതിൽ തുറന്നാൽ മതിലിനപ്പുറം പൂന്തോട്ടമാണ്. അതിൽ വിവിധ തരത്തിലുള്ള ചെടികളും ചെറുമരങ്ങളുമുണ്ട്. ഇടയിലായി ഇരിക്കാനുള്ള ബെഞ്ചും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം പുഴയാണ്. ഈ പൂന്തോട്ടവും പുഴയുടെ തീരവും പിന്നെ ഒരുപോലെയുള്ള മനോഹരമായ പത്തിരുപത് വില്ലകളും അതിനപ്പുറം വലിയൊരു മതിലും സെക്യൂരിറ്റിയും. പുറത്ത് മറ്റൊരു ലോകം. ഈ വില്ലയിലേക്ക് താമസം മാറിയിട്ട് കൊല്ലം മൂന്നായി. ഭർത്താവ് യദുനന്ദൻ പ്രസിദ്ധമായ വി ടി എസ് ഗ്രൂപ്പിൽ സീനിയർ എഞ്ചിനീയറാണ്. പ്രൊമോഷൻ കിട്ടിയപ്പോൾ വാങ്ങിയതാണ് ഈ വില്ല. കുട്ടികൾക്കും ഭർത്താവിനും ഈ സിറ്റി ഇവിടുത്തെ ജീവിതവുമാണ് ഇഷ്ടം. നാട്ടിലെ യദുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന പോലും വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയാണ്. അത് മൂന്നാല് ദിവസത്തിൽ കൂടുതൽ അവിടെ തങ്ങില്ല. അവൾ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളൊക്കെ പുറത്തേക്കെടുത്തു. പുറത്ത് ഇരുട്ട് തന്നെയാണ്. അടുത്ത വില്ലകളും ഇരുട്ടിൽ ആഴ്ന്ന് കിടപ്പുണ്ട്. ഈ വെളുപ്പിന് മറ്റാരും എഴുന്നേൽക്കാനാണ്. തലേന്ന് അരിഞ്ഞു വെച്ച കഷ്ണങ്ങളും ഉണ്ടാക്കി വെച്ച ചോറുമെടുത്ത് അവൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങി. പണ്ടൊക്കെ സ്കൂളിലും കോളേജിലും ചോറും ചമ്മന്തിയും തോരനും അച്ചാറുമൊക്കെയാണ് പിള്ളേർ കൊണ്ടുപോവാറ്. ഇന്ന് സ്റ്റൈലൊക്കെ മാറിയില്ലേ? നോൺ വെജ് ഇല്ലാതെ അവർക്കാർക്കും തൊള്ളയിൽ നിന്ന് ഇറങ്ങില്ല. മറ്റൊരടുപ്പിൽ രാവിലത്തേക്കുള്ള കുറുമ തയ്യാറാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒന്നിൽ അപ്പവും മറ്റൊന്നിൽ ചിക്കൻ പൊരിക്കാനും വെച്ച്. അതിനിടയിൽ കട്ടൻ ചായ ഉണ്ടാക്കി ഇടയ്ക്കിടെ മൊത്തിക്കൊണ്ടിരുന്നു. ആറു മണിയായപ്പോഴേക്ക് അടുക്കളയിലെ ജോലി കഴിഞ്ഞു. മക്കൾക്കും കെട്ടിയവനും കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സിലാക്കി. ബ്രേക്ക്ഫാസ്റ്റ് കാസറോളാക്കി ഡൈനിങ് ടേബിൾ കൊണ്ടുവച്ചു. പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള വൃത്തിയാക്കിയിട്ട് അവൾ പുറത്തേക്കിറങ്ങി. വേഗത്തിൽ മുറ്റമടിച്ചു വാരി. അധികം മുറ്റമൊന്നുമില്ല, എങ്കിലും ഇന്ന് രാവിലെ അടിച്ചു വാരിയില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോഴേക്കും മക്കളൊക്കെ എണീറ്റ് വന്നു. ട്യൂഷനൊക്കെ ഉണ്ട് രണ്ടാൾക്കും. മൂത്തയാൾ ഇഷാനി എഞ്ചിനീയർ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്. കോളേജ് അധികം ദൂരെയല്ലാതെയാണ്. രണ്ടാമത്തവൾ ഇതിക പ്ലസ് വണ്ണിൽ. അവളും അച്ഛൻ്റെ പാത പിന്തുടരുമോ എന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് രണ്ടാൾക്കും ആറരയ്ക്ക് ട്യൂഷനുണ്ട്. എല്ലാം അച്ഛന് ഏർപ്പാടാക്കിയതാണ്. ഇഷാനിക്ക് ഫസ്റ്റ് സെമ്മിൽ മാർക്ക് കുറവായതുകൊണ്ട് ഒരു ട്യൂഷൻ വെച്ചതാണ്. അവളാവണം കോളേജ് ടോപ്പ് എന്നാണ് യദുവിൻ്റെ ആഗ്രഹം. മക്കളെ പറ്റി എല്ലാ അച്ഛനമ്മമാരിങ്ങനെ സ്വപ്നം കാണുമല്ലോ. പക്ഷേ തനിക്ക് അവരെ പറ്റി കൂടുതൽ സ്വപ്നങ്ങളില്ല. ആവും പോലെ ആവട്ടെ എന്ന് കരുതുക. എന്നെങ്കിലും അവർക്ക് തന്നെ ആവശ്യം വരുമ്പോൾ കൂടെ ഉണ്ടാവും ഒരു ബലമായി. ഇതിക ധൃതിയിൽ ഒരുങ്ങി വരുന്നുണ്ട്. അവൾക്ക് ഹോർലിക്സും ബ്രേക്ക്ഫാസ്റ്റും വിളമ്പി വെച്ചു. എന്നിട്ട് അവളുടെ ടിഫിൻ ബോക്സ് ബാഗിലേക്ക് വെച്ചു കൊടുത്തു. ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കുകയാണ്. മുത്തേ, കഴിക്കുമ്പോൾ ഫോണിൽ നോക്കല്ലേ? അത് കേട്ടതും അവൾ തുറിച്ചു നോക്കി. ഇന്നത്തെ ട്യൂഷൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാമ്മ, പ്ലീസ്. എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ഡാഡിയുടെ ഓർഡറില്ലേ, പിന്നെന്താ? അത് കേട്ടപ്പോൾ മുഖമൊന്ന് വാടി. അത് കാണിക്കാതെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സോറി മോളെ. കൂടുതലൊന്നും പറയാതെ അടുക്കളയിലേക്ക് വലിഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോഴേക്കും മൂത്തയാൾ അടുക്കള വാതിൽക്കൽ വന്നൊന്ന് ചുമച്ചു. അതിൻ്റെ അർത്ഥമറിയാവുന്നതുകൊണ്ട് അവൾക്കുള്ള ഭക്ഷണം വിളമ്പിക്കൊടുത്തു. കൊണ്ടുപോകാനുള്ളത് എടുത്തു വെച്ചു. എന്നിട്ട് മേലെ മക്കളുടെ മുറിയിലേക്ക് ചെന്നു. എത്ര അടുക്കി വെച്ചാലും പിറ്റേന്ന് നോക്കുമ്പോൾ പഴയ പോലെ ഉണ്ടാവും.
വീണ്ടും രണ്ട് മുറി അടുക്കി വെച്ച് അടിച്ചു വാരിയിട്ടു. കോറിഡോറും വൃത്തിയാക്കിയിട്ടു. അപ്പോഴേക്കും അച്ഛനോട് യാത്ര പറഞ്ഞ് മക്കൾ ഇറങ്ങിയിരുന്നു. അവർ പോകുമ്പോൾ മുന്നിൽ ചെന്ന് നിൽക്കാറില്ല. ആ അവഗണന സഹിക്കാവുന്നതിലും അപ്പുറമാണ്. താഴേക്ക് വരുമ്പോൾ യദു ടി വിയിൽ ന്യൂസ് കണ്ടിരിക്കുകയാണ്. അയാൾക്കുള്ളത് മേശപ്പുറത്ത് അടച്ചു വെച്ചിട്ട് ബെഡ്റൂം ക്ലീൻ ചെയ്യാൻ പോയി. പിന്നെ അലക്കാനുള്ളതെല്ലാം മെഷീനിലിട്ടു. മുകളിൽ മോപ്പ് ചെയ്ത് താഴേക്ക് വന്നു. അപ്പോഴേക്കും കഴിച്ച് എഴുന്നേറ്റ് പോയിരുന്ന യദു പാത്രങ്ങളെല്ലാം സിങ്കിൽ കൊണ്ടിട്ടു. എല്ലാം കഴുകിയെടുത്തു. യദു പോകും വരെ ഓരോ ജോലിയിൽ മുഴുകി. പോവാൻ നേരം അടുക്കള വാതിൽക്കൽ വന്നു നിന്നു. വൈകിട്ടത്തേക്ക് പാസ്ത മതി, ചിക്കൻ പാസ്ത. അവൾ വെറുതെ തലയാട്ടി. അയാൾ മുറ്റത്തേക്ക് ഇറങ്ങി. വാതിലടച്ച് തിരിഞ്ഞതും അവൾ ദീർഘനിശ്വാസം മുതിർത്തു. സാധാരണ എല്ലാവരും കുടുംബത്തോടൊപ്പം ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ താനോ? അവൾക്ക് താനൊരു അധികപ്പറ്റാണെന്ന ബോധമാവണം അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്തിനീ ജീവിതം എന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ജീവിതത്തെ അത്രമേൽ വെറുത്തു പോയിരിക്കുന്നു. ഡൈനിങ് ടേബിളിനരികിൽ വന്നു. അവർ കഴിച്ച പാത്രങ്ങളെടുത്ത് കഴുകി വെച്ച് ബാക്കിയുള്ള പണികളെല്ലാം തീർത്ത് കുളിച്ച് വിളക്ക് വെച്ചിട്ടാണ് അവൾ കഴിക്കാനിരുന്നത്. ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അവൾ നേരെ ടെറസിലേക്ക് പോയി. അവിടെ അലക്കി വിരിക്കാനുള്ള സൗകര്യമുണ്ട്. വെയിൽ കിട്ടാതിരിക്കാൻ ഷീറ്റ് കെട്ടിയിട്ടുമുണ്ട്. പുഴയുടെ ഭാഗം കാണുന്ന നിലയിൽ ടെറസിലൊരു സ്ഥലമുണ്ട്. അവിടെയാണ് പാറുവിൻ്റെ ഇഷ്ടസ്ഥലം. തൻ്റെ മൊബൈലിൽ ഇഷ്ടഗാനം വെച്ചിട്ട് സാരിത്തുമ്പിളിൽ കുത്തി നമസ്കരിച്ചു. എന്നിട്ട് ഇഷ്ടഗാനത്തിനൊപ്പം ചുവട് വെച്ചു. മണിക്കൂറുകളോളം അവളതിൽ ലയിച്ചു. വെയിലിൻ്റെ കാഠിന്യം കൂടുതലായപ്പോൾ അവർ നൃത്തം മതിയാക്കി വിയർത്തൊലിച്ച് തുടങ്ങി. തിരികെ വന്ന് വീണ്ടും കുളിച്ചു. എന്നിട്ട് റെഡിയായി പുറത്തുപോയി. വൈകിട്ടത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങണം. സൂപ്പർ മാർക്കറ്റിൽ കയറി വേണ്ടതൊക്കെ വാങ്ങി വീണ്ടും വീട്ടിലേക്ക്. ഉച്ചഭക്ഷണത്തിന് ശേഷം പണികളിലേക്ക് വീണ്ടും. വൈകുന്നേരം ഭർത്താവും മക്കളും വരുമ്പോഴേക്കെല്ലാം റെഡിയായിരുന്നു. അവർ കുളിച്ചു വന്ന് മൂന്നാളും ഡൈനിങ് ടേബിൾ മുമ്പിലെത്തി. ഭക്ഷണം വിളമ്പുമ്പോൾ പോലും അവളെ ശ്രദ്ധിക്കാൻ മൂന്നാളും പോയില്ല. അവർക്ക് പരസ്പരം സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അച്ഛനും മക്കളും കൂട്ടുകാരാണ്. അമ്മയാണ് പുറമ്പോക്ക്. പക്ഷേ കുഞ്ഞുനാളിൽ അവർക്ക് അമ്മ മതിയായിരുന്നു. തികട്ടി വന്ന തേങ്ങലിനെ ശാസനയോട് അടക്കി വെച്ചു. ഭക്ഷണം കഴിഞ്ഞെല്ലാവരും അവരുടെ ലോകത്തിലേക്ക് ചെന്നു. തനിക്ക് മാത്രം ഇരുണ്ട ലോകം മുന്നിൽ. പണികളൊതുക്കി മുറിയിൽ വന്ന് കിടന്നു. നേരെ കുറച്ച് കഴിഞ്ഞപ്പോൾ യദു അയാളുടെ കൈകൾ അവളെ പൊതിഞ്ഞു. അതിൻ്റെ അർത്ഥമറിയാമെന്ന പോലെ അവൾ അയാളോട് ചേർന്ന് കിടന്നു. ഒരു നിമിഷമെങ്കിലും സ്നേഹത്തോടെ എത്തിച്ചേരുന്ന ആ നോട്ടത്തെ അവൾ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അയാൾക്ക് വിധേയയായി കിടന്നു. ഇതാണ് എന്നത്തെയും ജീവിതം. മാറ്റമില്ലാതെ വർഷങ്ങളായി തുടർന്നു പോകുന്ന ദിനചര്യ. പതിവില്ലാത്തൊരു ദിവസം യദു വൈകുന്നേരം വന്ന് പാറുവിനോട് സംസാരിച്ചു. വരുന്ന ശനിയാഴ്ച ഒരു പാർട്ടിയുണ്ട്, ഫാമിലിയൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് താൻ വേഗം ഒരുങ്ങ്, പാർട്ടിക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങണം. മറുത്തൊന്നും പറയാതെ ഒരുങ്ങിയിറങ്ങി. സാധാരണ അവർ മൂന്ന് പേരുമാണ് പുറത്തു പോകാറുള്ളത്. ഇങ്ങനെ വല്ലപ്പോഴും മാത്രമേ തന്നെ കൂട്ടാറുള്ളൂ. ഇഷാനി ചാടിക്കയറി മുന്നിലിരുന്നു. പാറു ഇതികയും പിന്നിലും. അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടേയിരുന്നു. പാറു ആണെങ്കിൽ പുറം കാഴ്ചകളിൽ മുഴുകിയിരുന്നു. വലിയൊരു ടെക്സ്റ്റൈൽസിന്റെ മുന്നിലാണ് വണ്ടി നിർത്തിയത്. മക്കൾക്കാണ് ആദ്യം വാങ്ങാൻ തുടങ്ങിയത്. താൻ സെലക്ട് ചെയ്യുന്നൊക്കെ നോക്കുക പോലും ചെയ്യാതെ അവർ മാറ്റിവെച്ചു. അത് കണ്ടപ്പോൾ ദേഷ്യവും സങ്കടവും വന്നു.
കുറേ നേരം നിന്നപ്പോഴേക്കും ബോറടിച്ചു. അവരോടൊന്നും പറയാതെ സാരി സെക്ഷനിലേക്ക് ചെന്നു. പാർട്ടി വെയർ സാരികളിലൂടെ കണ്ണോടിച്ചു. അവസാനം ഇഷ്ടമായൊരെണ്ണം സെലക്ട് ചെയ്തു. ആരോടും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അവളത് സെയിൽസുകളിനെ ഏൽപ്പിച്ചു. അപ്പോഴേക്കും മക്കളുടെ സെലക്ഷൻ കഴിഞ്ഞ് സാരി സെക്ഷനിലേക്ക് വന്നു. അമ്മയ്ക്കുള്ള ഞങ്ങൾ സെലക്ട് ചെയ്യാം. അവർ സാരി നോക്കാൻ തുടങ്ങി. എനിക്കുള്ള ഞാൻ എടുത്തു. ഇനി നമുക്ക് പോവാം. അമ്മയുടെ സെലക്ഷൻ എങ്ങനെയൊക്കെ നന്നായിട്ട് ഞങ്ങൾക്കറിയാം. ഇത് കല്യാണത്തിനൊന്നല്ല, പാർട്ടിക്കാ. വി വി ഐ പികളൊക്കെ വരും. ഗ്രാമവാസി ലുക്കിൽ അമ്മ വന്നാ ഡാഡിക്ക് അതിൻ്റെ കുറച്ചിൽ. അത് കേട്ടതും സകല കൺട്രോളും പോയി. മക്കൾക്കരികിലേക്ക് വന്ന് അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ അവൾ സംസാരിച്ചു. നിങ്ങൾ പറഞ്ഞ ശരിയാ, എൻ്റെ ഒരു സെലക്ഷൻ തെറ്റിപ്പോയി. നിങ്ങളുടെ ഡാഡി അത് ഞാനായിട്ട് കണ്ടുപിടിച്ചല്ല. എന്നിട്ടും എല്ലാം സഹിച്ചു നിൽക്കുന്നത് നിങ്ങൾ രണ്ടാളെ ഓർത്താ. ആ നിങ്ങൾക്ക് ഞാനൊരു കുറച്ചിലാണെങ്കിൽ എനിക്കൊന്നുമില്ല. ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ വരും പാർട്ടിക്ക്, എൻ്റെ കൂടെ നിങ്ങളുണ്ടാവും. ആദ്യമായിട്ടാണ് അമ്മയുടെ അങ്ങനെ ഒരു ഭാവം അവർ കണ്ടത്. ഡാഡിയെ നോക്കിയപ്പോൾ അദ്ദേഹം മെൻ സെക്ഷനിലേക്ക് പോയിരുന്നു. മക്കൾ പിന്നെ ഒന്നും മിണ്ടാതെ നടന്നു. അന്ന് രാത്രിയിൽ അമ്മ പറഞ്ഞ കാര്യങ്ങൾ അവർ ഡാഡിയെ അറിയിച്ചു. അയാൾക്ക് ദേഷ്യം വന്നു. മുറിയിലെത്തിയതും ദേഷ്യം മൊത്തം അവളിൽ തീർത്തു. സ്കൂളിന്റെ പടി പോലും കാണാത്ത കാൽകാശിന് ഗതിയില്ലാത്ത നിന്നെയാണെന്ന് കെട്ടിയതാണോടി എന്റെ തെറ്റ്? ഇവിടുത്തെ സുഖങ്ങളൊക്കെ നിനക്ക് കൂടിപ്പോയി, അതാ ഇങ്ങനെ. എന്റെ മക്കളോട് ഇനി എന്തെങ്കിലും പറഞ്ഞാ എന്റെ സ്വഭാവം മാറും. പറഞ്ഞില്ലാന്ന് വേണ്ട. ഞാൻ നിങ്ങളുടെ ഭാര്യ, അല്ലാതെ വേലക്കാരിയോ അടിമയല്ല. അതുപോലെ തന്നെ അവരെന്റെയും മക്കളാ. പിന്നെ എന്നെ കെട്ടിയ കാര്യം, താലി കെട്ടിയെന്ന് ഫിസിക്കൽ റിലേഷൻ ഉണ്ടെന്ന് കരുതി നിങ്ങൾ ഉത്തമ ഭർത്താവാണെന്ന് കരുതരുത്. ഭർത്താവിന് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട് ഭാര്യയോട്. പരസ്പരം എല്ലാം ഷെയർ ചെയ്യുന്നവരാ ഭാര്യ ഭർത്താക്കന്മാര്. അങ്ങനെ നോക്കിയാ നിങ്ങൾ വട്ടപൂജ്യ. പിന്നെ മക്കളുടെ കാര്യം, ഞാൻ ഗർഭിണിയായപ്പോൾ പോലും നിങ്ങൾ എനിക്ക് സ്പെഷ്യൽ കെയർ തന്നിട്ടില്ല. എല്ലാവരും വയറ്റിലുള്ള കുഞ്ഞിനോട് സംസാരിക്കാറുണ്ട്. ഒരിക്കൽ പോലും നിങ്ങളത് ചെയ്തിട്ടില്ല. എനിക്കെന്തെങ്കിലും വേണോ എന്ന് പോലും നിങ്ങൾ ചോദിച്ചിട്ടില്ല. അതൊക്കെ പോട്ടെ, ഞാൻ പ്രസവവേദന അനുഭവിച്ച സമയത്ത് പോലും ഒരാശ്വാസമായിട്ട് നിങ്ങൾ കൂടെ നിന്നിട്ടുണ്ടോ? ഇല്ല. കുഞ്ഞ് ജനിച്ചപ്പോൾ വന്ന് കണ്ടുപോയി. രണ്ടാളുണ്ടായപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ അവരുടെ വളർച്ച, രാവും പകലും റെസ്റ്റില്ലാതെ ഞാൻ അവരെ നോക്കിയത്. ഒരു രാത്രിയെങ്കിലും നിങ്ങൾ എനിക്ക് കൂട്ടിരുന്നിട്ടുണ്ടോ? എന്നിട്ട് അവരെ എടുത്ത് കരച്ചിൽ നിർത്തിയിട്ടുണ്ടോ? അവരിത്തിരി വലുതായപ്പോൾ എന്നെ അവരിൽ നിന്നകത്തി നിങ്ങളുടെ മാത്രം മക്കളായി വളർത്തി. എനിക്കെൻ്റെ മക്കളെയൊന്നും വഴക്ക് പറയാൻ പോലും അവകാശം ഇല്ലാതാക്കി. അവൾ നിന്ന് കിതച്ച്. പറഞ്ഞതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. പക്ഷെ ആദ്യമായിട്ടാണ് അവളിങ്ങനെ വെട്ടി തുറന്ന് ചോദിക്കുന്നത്. മറുപടിയില്ലാതെ അയാൾ നിന്നു. ഇതിൻ്റെ പേരിൽ തലകുനിയണ്ട, മക്കളോട് പറഞ്ഞേക്ക്. അവരുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ സ്വാതന്ത്ര്യം ഇല്ലാത്തടത്തോളം എൻ്റെ ഒരു കാര്യത്തിലും അവരധികാരം കാണിക്കരുതെന്ന്. അവർക്ക് ഞാൻ വെറുമൊരു വേലക്കാരി മാത്രമാണ്, അതെനിക്കറിയാം. അതങ്ങനെ തന്നെ നിന്നോട്ടെ. അപ്പോഴേക്ക് അവൾ കരഞ്ഞുപോയി. വേഗം മുഖം കഴുകി വന്ന് അവൾ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളും വന്ന് കിടന്നു. അമ്മയെ ചീത്ത പറയുന്ന കേൾക്കാൻ മുറിക്ക് പുറത്ത് രണ്ടാളും ഉണ്ടായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കൊരു സങ്കടം തോന്നി. എന്തു പറഞ്ഞാലും അമ്മയല്ലേ. വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമത്തിൽ വളർന്ന ആളാണ് അമ്മ. എന്നും സാരി മാത്രം ഉടുത്ത് അധികം ആരോടും സംസാരിക്കാത്ത ഉൾവലിഞ്ഞു നിൽക്കുന്ന പ്രകൃതം. പിന്നെ അങ്ങോട്ടും ആവശ്യത്തിന് മാത്രമേ ഞങ്ങളും സംസാരിക്കാറുള്ളൂ. എന്നും കൂട്ടിന് ഡാഡിയുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട് ഡാഡിയാണ്. ആകെ കൂടെ അമ്മയുടെ ഒരു നല്ല കാര്യം എന്ന് വെച്ചാൽ നല്ല കുക്കാണ് അമ്മ.
എന്ത് ഫുഡുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അവരതൊക്കെ ഓർത്ത് മുറിയിച്ചെന്നു. പിറ്റേന്ന് പാറു പതിവ് പോലെ എണീറ്റു. തലേന്നത്തെ സംഭവം മറന്ന പോലെ തന്നെയാണ് പെരുമാറ്റം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഇന്നാണ് പാർട്ടി. വൈകുന്നേരം, അത് സ്റ്റാർ ഹോട്ടലിൽ വെച്ച്. വൈകുന്നേരം എല്ലാവരും ഒരുങ്ങി. പാറു സാരി സിംഗിൾ പ്ലീറ്റിലിട്ട് മുടി ചീവി വിടർത്തിയിട്ടു. കുറച്ച് വലിയ ഇയറിങ്ങിട്ട് പൊട്ട് മാത്രം തൊട്ടു, സിന്ദൂരം തൊട്ടില്ല. പിന്നെ താലിമാല, കയ്യിൽ നേർത്തൊരു വള, മറുകൈയിൽ വാച്ച്. അത്രയും മാത്രമായി ഒരുങ്ങി. സ്വയം സംതൃപ്തി അടഞ്ഞവൾ പുറത്തേക്ക് വന്നു. പുറത്തു നിൽക്കുന്ന മൂന്നാളും അമ്പരപ്പോടെ അവളെ നോക്കി. സാധാരണ ഒരുക്കങ്ങളൊന്നും ഇല്ലാതെയാണ് പുറത്തിറങ്ങാറ്. അവൾ അവരെ മൈൻഡ് ചെയ്തില്ല. കാറിൽ പതിവ് പോലെ പിന്നിൽ കയറിയിരുന്നു. പാർട്ടി ഹാളിൽ വി ടി എസ് ഗ്രൂപ്പിലെ ജോലിക്കാരെല്ലാവരുമുണ്ട്. പരസ്പരം കുടുംബാംഗങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തും കുടിച്ചും കഴിച്ചുമൊക്കെ എല്ലാവരും നിൽക്കുന്നു. പാറുവിന് ആദ്യമായിട്ടാണ് സ്റ്റാഫൊക്കെ കാണുന്നത്. സാധാരണ എന്ത് പരിപാടിക്കും അച്ഛനും മക്കളുമാണ് പോവാറ്. അവളെ വിളിക്കാറ് പോലുമില്ല. ഇത് ഇന്ദു, എൻ്റെ ഭാര്യ. പാറുവിനെ ചേർത്ത് നിർത്തി പലർക്കും അയാൾ പരിചയപ്പെടുത്തി. ഇത്രയും സുന്ദരിയായ ഭാര്യ ആയതുകൊണ്ടാണോ ഇതുവരെ ഭാര്യ ഒരു ഫംഗ്ഷനും കൊണ്ടുവരാത്തത്? കൂടെ ജോലി ചെയ്യുന്ന ഓരോ കമന്റ് പറഞ്ഞപ്പോൾ യദുന്ന് ചിരിച്ചു. പാറു. അയാൾ അവൾക്ക് നേരെ കൈനീട്ടി. ജേക്കബ് വർഗീസ്, യദുവിന്റെ സെയിം ഡിപ്പാർട്ട്മെന്റാ. അവൾ തിരിച്ചും ചിരിയോടെ കൈനീട്ടി പറഞ്ഞു. പാറുവിനെ ഇന്ദു. കുറച്ചുനേരം സംസാരിച്ച്. മക്കൾക്ക് പരിചയമുള്ള കുട്ടികളൊക്കെയുണ്ട്. അവർക്ക് ഒരുമിച്ച് സംസാരിച്ചു തുടങ്ങി. അവർക്ക് കുറച്ച് മാറി അവളിരുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് മുന്നിലാരോ നിൽക്കും പോലെ തോന്നി. അവൾ തല ഉയർത്തി നോക്കി. പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. സങ്കടവും സന്തോഷവും ഒക്കെ ചേർന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. രണ്ടാളും പരസ്പരം മിണ്ടാതെ ഒരു നിമിഷം നിന്നുപോയി. സർ, ഇതാണ് വൈഫ്. അങ്ങോട്ടേക്ക് വന്ന യദു അത് പറഞ്ഞപ്പോഴേക്കും പാറൂട്ട എന്ന് വിളിച്ച് അയാൾ അവളെ കെട്ടിപ്പിടിച്ചു. യദു അമ്പരന്ന് നോക്കി. പാറുവാണെങ്കിൽ നിറഞ്ഞ കണ്ണുകളോട് അവനെ ചേർത്ത് പിടിച്ചു. നഷ്ടപ്പെട്ടു പോയതെന്തോ തിരികെ കിട്ടിയ സന്തോഷം രണ്ടുപേരിലും ഉണ്ടായി. നീ ഏത് ഗുഹയിലായിരുന്നടി? എത്ര അന്വേഷിച്ചു എന്നറിയോ? അവൾ അടർത്തി മാറ്റിക്കൊണ്ട് ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. ബിച്ചു. കരച്ചിലിൽ വാക്കുകൾ പിടഞ്ഞു വീണുകൊണ്ടിരുന്നു. പെട്ടെന്ന് ബോധം വന്ന പോലെ ബിച്ചു യദുവിനെ നോക്കി. യദുവിന്റെ വൈഫാണല്ലേ പാറൂട്ടൻ? അവളെന്റെ ആരാന്നറിയോ? എന്തെങ്കിലും ബിച്ചു എന്ന പേര് ഇവള് പറഞ്ഞിട്ടുണ്ടോ? കൊച്ചുകുഞ്ഞ് പരിഭവം പറയും പോലെ അവൻ ചോദിച്ചപ്പോൾ യദു ഇല്ലെന്ന് തലയാട്ടി. ആദ്യമായിട്ടാണ് വിശ്വജിത്ത് എന്ന തങ്ങളുടെ ബോസിന്റെ ഇങ്ങനെയൊരു ഭാവം അവർ കാണുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണിവൾ. പെട്ടെന്ന് ഒരു ദിവസം കാണാതായി. അന്വേഷിച്ച പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോയെന്ന്. വേറൊന്നും അറിഞ്ഞില്ല. പിന്നെ കാണുന്നതേ ഇപ്പോഴാ, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് മക്കളും അവർക്കരികിൽ വന്നു. എൻ്റെ മക്കളാ, പാറു പറഞ്ഞു. ബിച്ചു രണ്ടാളുടെയും തലയിൽ തഴുകി. പിന്നെ യദുവിനെ നോക്കി. ഇവളെ കണ്ട എക്സൈറ്റ്മെന്റിൽ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചാ കേട്ടോ, സോറി. സാറില്ല സാർ. മറ്റൊന്ന് യദുവിൻ്റെ നാവിന് വഴങ്ങിയില്ല. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോ വരാം. പാറൂട്ടാ, നീ ഇവിടെ ഇരിക്ക്. അങ്ങോട്ട് നോക്കി. ഞാൻ വിളിക്കും മാത്രമേ എണീറ്റ് വരാവൂ. പാറുവിനെ പിടിച്ചിരുത്തി. എന്നാൽ അവളുടെ കണ്ണുകൾ ചുറ്റിനും മറ്റാരെയോ തേടുന്നുണ്ടായിരുന്നു. യദുവും മക്കളും അവിടെ ഇരുന്നു. ബിച്ചുവിൻ്റെ കമ്പനിയാണോ വി ടി എസ്?
യദുവിനോടായി ചോദിച്ചു. അതേന്ന് തലയാട്ടി. നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ തുടച്ചു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അത് മൂന്നാളും കണ്ടു. അപ്പോഴേക്കും ബിച്ചു ഭാര്യ തെന്നലിനെ വിളിച്ചുകൊണ്ട് വന്നു. അവരെ കണ്ടതും യദു ചിരിയോടെ എഴുന്നേറ്റു. ആ യദു, സുഖമല്ലേ? പരിചിത ഭാവത്തിൽ തെന്നൽ ചോദിച്ചു. അതേന്ന് മറുപടി നൽകി. പിന്നെ മക്കളെ പരിചയപ്പെടുത്തി. പുറകിലിരിക്കുന്ന കാരണം പാറുവിനെ കാണാൻ തെന്നലിന് കഴിഞ്ഞില്ല. തനു, നിനക്കൊരു ഗിഫ്റ്റ് തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. തെന്നലിന്റെ ഇരു ഷോൾഡറിലും പിടിച്ച് ബിച്ചു പറഞ്ഞു. ആണോ? ആ എന്ത് സമ്മാനം? നീ ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ഏത് സമ്മാനം കിട്ടിയാലാ? തെന്നലൊന്ന് കണ്ണടച്ച് തുറന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ പാറൂട്ടിനെ ഒരു നോക്ക് കാണണം. ആ നിമിഷമായിരിക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. തെന്നലിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ വാക്ക് കേട്ടപ്പോൾ യദുവും മക്കളും ഒരു വേള അവർ രണ്ടാളെയും നോക്കി. പിറകിലിരുന്ന പാറു ആകെ വീർപ്പ് മുട്ടിയിരിക്കുകയായിരുന്നു. ബിച്ചു തെന്നലിന്റെ കൈ പിടിച്ച് പാറുവിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. പാറു ചാടി എഴുന്നേറ്റു. തെന്നലിനെ കെട്ടിപ്പിടിച്ചു. മൂവരും കരയുകയായിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. പെട്ടെന്ന് തെന്നൽ അവളെ തട്ടിമാറ്റി മാറി നിന്നു. ബിച്ചു, ഇവളോട് പോകാൻ പറ. ഇത്രകാലം എവിടെയായിരുന്നു? അങ്ങോട്ട് തന്നെ പോകാൻ പറ. എന്തിനാ വന്നേ? ബിച്ചുവിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. പാറു കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർക്കരികിലേക്ക് വന്നു. എന്നിട്ട് ബലമായി തെന്നലിനെ ബിച്ചുവിൽ നിന്ന് മാറ്റി. എന്നിട്ട് ബിച്ചുവിന്റെ കയ്യിൽ കൈകൾ കൊണ്ട് വട്ടം പിടിച്ച് അവന്റെ തോളിൽ തലചായ്ച്ച് നിന്നു. തെന്നലിന്റെ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. ബിച്ചു, ഈ പെണ്ണിനൊരു മാറ്റമില്ലല്ലോ, അമ്മച്ചിയായി. ചിരിയോടെ പാറു അത് പറഞ്ഞ് തെന്നലിനെ നോക്കി കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചു. ദേഷ്യം വന്ന തെന്നൽ പാറുവിന്റെ കവിളിൽ കടിച്ചു. അതെ അതെ, ഇപ്പൊ ആ പഴയ കോളേജ് കുട്ടികളല്ലേ രണ്ടും, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ബിച്ചു പറഞ്ഞു കേട്ടപ്പോഴാണ് രണ്ടാൾക്കും ബോധം വന്ന്. പാറു പെട്ടെന്ന് ബിച്ചുവിൽ നിന്ന് മാറി യദുവിനെ നോക്കി. അവിടെ അമ്പരപ്പ് മാറിയിട്ടില്ല. ബിച്ചു യദുവിനരികിലേക്ക് വന്നു. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ, എട്ടാം ക്ലാസ് തൊട്ടുള്ള ബന്ധം. ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം. യദുവിന്റെ തോളിൽ തട്ടി ബിച്ചു ഹാളിന്റെ ഒത്ത നടുവിൽ വന്നു. ഗ്ലാസ്സിൽ സ്പൂണ് തട്ടി എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചു. ഹായ് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കാനുള്ളതാ. നമ്മുടെ കമ്പനിയുടെ പതിനഞ്ചാം വാർഷികം. അതിനുമപ്പുറം ഞാനും എൻ്റെ പ്രിയതമയും ഈ നിമിഷം ഒരുപാട് സന്തോഷിക്കുന്നു. ഒരിക്കൽ കയ്യിൽ നിന്ന് നഷ്ടമായ നിധി ഞങ്ങൾക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ ഞങ്ങളുടെ സ്നേഹപ്രകടനം. ബിച്ചു തനുവിനെയും പാറുവിനെയും അടുത്ത് വിളിച്ചു. ഞങ്ങൾ മൂന്നുപേരും പത്ത് പതിമൂന്ന് വയസ്സൊട്ട് ഒരുമിച്ചായിരുന്നു. ഒരു മനസ്സോടെ ജീവിച്ചവർ, എന്തിനും ഏതിനും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നവർ. അതിൽ തനുവിൻ്റെ പ്രണയവും പാറു ഞങ്ങളുടെ ചങ്ക് സഹോദരി എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അതിനുമപ്പുറം ഞങ്ങളുടെ ആത്മാവിലാണ് അവൾക്ക് സ്ഥാനം. ഇടയ്ക്ക് ഇവളങ്ങ് അപ്രത്യക്ഷമായി, പിന്നെ പൊങ്ങുന്ന ഇന്നാ. യദുനന്ദന്റെ ഭാര്യയാണ് പാറു, സോറി പാർവണേന്ദു. എല്ലാവരും അവർ മൂന്നുപേരെയും നോക്കി. അപ്പൊ ശരി, ബാക്കി ആഘോഷങ്ങൾ തുടങ്ങിക്കോളൂ. വീണ്ടും എല്ലാവരും പഴയപടി ആഘോഷത്തിലേക്ക് നീങ്ങി. ബിച്ചുവും തനുവും പാറുവിനൊപ്പം അവരുടെ കുടുംബത്തിന്റെ കൂടെ കൂടി. യദു, എട്ടാം ക്ലാസ് തൊട്ടുള്ള കൂട്ടാണ് ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ. പി ജി വരെ ഒരുമിച്ച് ഒരേ കോളേജിൽ പഠിച്ചതാ. അതിനിടയിൽ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായി. പാറു ഫുള്ള് സപ്പോർട്ട്.
പി ജി കഴിഞ്ഞ സമയത്ത് വീട്ടിൽ ഞങ്ങളുടെ കാര്യം അറിഞ്ഞു. ജാതി മതത്തിൻ്റെ പേരിൽ രണ്ട് വീട്ടിലും എതിർപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കടുങ്കൈ ചെയ്തു. അങ്ങ് ഒളിച്ചോടി ചെന്ന് ഇവൾ വിളിച്ച് എല്ലാം പറഞ്ഞ് സെറ്റാക്കി. ലാൻഡ് ലൈനിലേക്കാണ് വിളിച്ചത്. പിന്നെ ഇടയ്ക്ക് ഇവൾക്ക് കത്തയച്ചിരുന്നു. പെട്ടെന്ന് ലാൻഡ് ലൈനിൽ ഇവളെ കിട്ടാതായി. കത്തിനും മറുപടിയില്ല. പക്ഷെ നാട്ടിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷം നാട്ടിൽ വന്ന് അപ്പോഴേക്കും വീട്ടുകാർക്ക് സെറ്റായി. അങ്ങനെ ഇവളന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വേറെ താമസക്കാർ. വീട് അവർക്ക് വിറ്റതാണെന്ന് പറഞ്ഞു. അവസാനം ഇവളുടെ അമ്മ വീട് അന്വേഷിച്ച് കണ്ടെത്തി. അമ്മാവനെ കണ്ടു. അയാൾ പറഞ്ഞു വിവാഹം കഴിഞ്ഞു എന്ന്. അഡ്രസ്സൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളോട് ദേഷ്യപ്പെട്ടു. അവളുടെ അമ്മ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അറിയാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്തിയില്ല. അവസാനം അവളായിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് തീരുമാനിച്ചു. ഇത്ര നാളായിട്ട് ഞങ്ങളെ രണ്ടാളെയും പറ്റി ഇവളൊന്നും പറഞ്ഞിരുന്നില്ലേ? അവൻ്റെ ചോദ്യത്തിന് മുമ്പിൽ യദു പതറിപ്പോയി. ഒരിക്കലും അവൾക്കൊരു സുഹൃത്തായിരുന്നില്ല താൻ. അവളുടെ ഒരു കാര്യവും തനിക്കറിയില്ല. അവൻ കുറ്റബോധത്തിൽ മുഖം താഴ്ത്തി. മക്കളും യദു അവൾ പി ജി വരെ പഠിച്ചാണെന്ന ഷോക്കിൽ തന്നെയായിരുന്നു. ബിച്ചു, കഥകളൊക്കെ പിന്നെ പറയാം. ഇനി നിങ്ങളെ രണ്ടാളെയും വിട്ട് ഞാൻ പോവില്ല, അതുപോരെ? പാറു ചിരിയോടെ പറഞ്ഞു. ഇനി അതിന് ഞങ്ങൾ നിന്നെ വിട്ടിട്ട് വേണ്ടേ? ബിച്ചു ചിരിച്ചു. അല്ല, എം എസ് സി ഫിസിക്സിൽ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ഇപ്പോൾ ഏത് പൊസിഷനാണുള്ളത്? നിന്റെ ആഗ്രഹം പോലെ ടീച്ചിങ് ആണോ അതോ അച്ഛൻ്റെ ആഗ്രഹം പോലെയോ? അതും കൂടി കേട്ടപ്പോൾ മൂന്നാളുടെയും കണ്ണു തള്ളി. അവരുടെ മുഖഭാവം തനുവും ബിച്ചുവും ശ്രദ്ധിച്ചിരുന്നെങ്കിലും കാണാത്തതായി ഭാവിച്ചു. അത് രണ്ടും ലഭിച്ചു. ഇനി ഞാനൊരു വീട്ടമ്മ മാത്രം. വാട്ട്? രണ്ടാളും ഒരേപോലെ ചോദിച്ചു. അതെ, എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് പാറുവിന് മനസ്സിലായി. എല്ലാം ഞാൻ പറയാം, പിന്നെ ഒരിക്കലും. ഇന്നിവിടെ ആഘോഷിക്കാൻ വന്നല്ലേ? അവളുടെ മറുപടി അവരെ സംതൃപ്തരാക്കിയില്ലെങ്കിലും ചുറ്റിലും ആളുകളുള്ളതുകൊണ്ട് അവൾ അനുസരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അന്ന് പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങും വരെ തനുവിൻ്റെ കൈകൾ പാറുവിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ അടർന്നു മാറിയിരുന്നില്ല. ഇനിയും കാണാമെന്ന് യാത്ര പറഞ്ഞ് പാറു കാറിൽ കയറി. മക്കൾക്കും യദുവിനും അവളോട് സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷേ എന്തോന്ന് അവരതിൽ നിന്ന് പിൻവലിച്ചുകൊണ്ടിരുന്നു. അമ്മ പി ജി ആയിരുന്നോ? എന്നിട്ടെന്താ പറയാഞ്ഞേ? ഇളയവളാണ്, ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. അലസമായി പാറു പറഞ്ഞൊഴിഞ്ഞു. എന്നാലും ഡാഡിയോട് പോലും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ ഡാഡിക്ക് എന്നെ പറ്റി എന്തെങ്കിലും അറിയുമെന്ന് ചോദിച്ചു നോക്ക്. മനസ്സ് തുറന്ന് എന്നോട് ഒരു വട്ടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. പിന്നെ ഞാൻ എന്തു പറയാനാ? ഇന്ന് അച്ഛനും അമ്മയില്ലാത്ത അനാഥയാണ് ഞാൻ. പക്ഷേ അവരുള്ളപ്പോൾ നിങ്ങൾ കിട്ടിയതിനേക്കാൾ നല്ലൊരു ബാല്യം എനിക്ക് കിട്ടിയിരുന്നു. അച്ഛനും അമ്മയും ഞാനും അടങ്ങുന്ന കൊച്ചു കുടുംബം. പഠിക്കാനും മറ്റ് ആക്ടിവിറ്റീസിനൊക്കെ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നൊരു പാർവണിയും ഉണ്ടായിരുന്നു. അവൾ തൻ്റെ ഭൂതകാലത്തിലേക്ക് വീണ്ടും നടന്നു. ഞാൻ പി ജി ഫസ്റ്റിന് പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ഒരപകട മരണം. അതെൻ്റെ കൊച്ചു കുടുംബത്തെ വല്ലാതെ ഉലച്ചു. ഞാനും അമ്മയും ഞങ്ങളുടെ ലോകത്തിലേക്ക് ചുരുങ്ങി. അച്ഛനില്ലായ്മ അതനുഭവിച്ചതിനെ അറിയണം. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടി അച്ഛൻ. അമ്മ പിന്നെ ഇടയ്ക്ക് വഴക്ക് പറയും. എന്നാലും രണ്ടാളും എൻ്റെ രണ്ട് കണ്ണുകളായിരുന്നു.
പഠനം പോലും പാതി വഴിയാക്കി വീട്ടിൽ ചടഞ്ഞുകൂടിയിരുന്നു. അവിടുന്ന് എന്നെ മാറ്റിയത് ഇന്ന് കണ്ട ആ രണ്ടുപേരാ. എൻ്റെ ഇടവും വലവും എന്തിനും ഏതിനും അവരുണ്ടായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹം പോലെ പഠിക്കണമെന്ന് പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്തു. വീണ്ടും കോളേജിലേക്ക് പോയി തുടങ്ങി. പഴയ പോലെ ആയില്ലെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം തോന്നി തുടങ്ങി. വാശിയോടെ പഠിച്ചു, റാങ്ക് വാങ്ങിച്ചു. എക്സാമൊക്കെ കഴിഞ്ഞ സമയത്താണ് ബിച്ചുവിൻ്റെയും തനുവിൻ്റെയും പ്രണയം വീട്ടുകാരറിയുന്നത്. തനു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ്, ബിച്ചു ഹിന്ദു. രണ്ടാളുടെയും അച്ഛന്മാർ തമ്മിൽ വാക്കേറ്റം വരെ ഉണ്ടായി. അവസാനം രണ്ടാളും കൂടെ ഒളിച്ചോടാൻ തീരുമാനിച്ചു. അവരെ ട്രെയിൻ കയറ്റി വിടുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ഒരുപാട് അകലത്തിലേക്കാണ് അവരുടെ യാത്രയെന്ന്. അവരിടയ്ക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ എനിക്ക് റിസൾട്ടൊക്കെ വന്നു, റാങ്കും കിട്ടി. കോളേജിൽ അനുമോദനത്തിനൊക്കെ ചെന്നു. അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു എന്നൊരു അഭിമാനം ഉള്ളിലുണ്ടായി. ടീച്ചിങ്ങിനോട് താല്പര്യമുണ്ട്, അതിന് പോകാൻ തീരുമാനിച്ചു. പക്ഷേ വിധി പക്ഷേ വിധി എന്നൊന്നുണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം അമ്മാവൻ വീട്ടിൽ വന്നു. അച്ഛൻ മരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വന്നുപോയ ആളാ. അമ്മ വിളിച്ചു വരുത്തിയതാണെന്നും കുറച്ചാൾ തറവാട്ടിൽ പോയി നിൽക്കാമെന്നും അമ്മ പറഞ്ഞു. അമ്മക്കൊരു മാറ്റം വേണമെന്ന് എനിക്കും തോന്നി. ഒരു പറിച്ചു നടൽ. അമ്മ ഇപ്പോൾ പഴയ പോലെയല്ല, പഴയ അമ്മയുടെ നിഴൽ മാത്രമാണിപ്പോൾ. അങ്ങനെ അങ്ങോട്ട് പോയി. ഒരു ദിവസം അമ്മയും അമ്മാവനും അമ്മായും എല്ലാവരും കൂടി എന്നെ വിളിച്ചു വരുത്തി എൻ്റെ കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. ആരാ എന്താ എന്ന് പോലും അറിയില്ല എനിക്ക്. ദേഷ്യവും സങ്കടവും തോന്നി. അമ്മയുടെ മാറ്റം എനിക്ക് ഉൾക്കൊള്ളാനായില്ല. തിരിച്ച് വീട്ടിൽ പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ അമ്മ പറഞ്ഞിട്ട് ഞാൻ തളർന്നുപോയി. ആ വീട് ഞാൻ വിറ്റു മോളെ. എന്തിന്? അച്ഛൻ സമ്പാദിച്ച ആ വീട് മാത്രം. ഇനി നിന്റെ കാര്യത്തിനൊക്കെ പൈസ വേണ്ടേ? പിന്നെ പാതിയിൽ അമ്മ നിർത്തി. പക്ഷേ ആ കണ്ണുകൾ എന്നോട് എന്തൊക്കെയോ പറയാതെ പറഞ്ഞിരുന്നു. അമ്മയാ ക്ഷീണിച്ചു പോയിരുന്നു. പഴയ പ്രസാദമൊന്നുമില്ലാത്ത അമ്മ. അച്ഛൻ മരിച്ചേ പിന്നെ ഇങ്ങനെയാണ്. അമ്മ പെട്ടെന്ന് എഴുന്നേറ്റ് അകത്തുപോയി. ബാക്കി പറഞ്ഞ അമ്മാവനാണ്.
അവൾക്ക് ക്യാൻസറാ, ഫൈനൽ സ്റ്റേജ്. അറിഞ്ഞിട്ടിപ്പോൾ കുറച്ചായതേ ഉള്ളൂ. ടെസ്റ്റൊക്കെ ചെയ്തു. പക്ഷേ റേഡിയേഷനോ കീമോയൊന്നും ഇനി ഏൽക്കില്ല. വെറുതെ ചെയ്ത് ഇപ്പോഴുള്ള ആരോഗ്യം കൂടി കളയാന്നേ ഉള്ളൂ. ടെസ്റ്റിനും മറ്റുമായിട്ട് കുറേ പണം ചിലവായി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം അവളാ വീടും പറമ്പും വിൽക്കാൻ പറഞ്ഞു. നിന്റെ കല്യാണ ആവശ്യത്തിനുള്ള മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ എടുക്കും. മരിക്കും വരെ എൻ്റെ പെങ്ങളെ ഞാൻ നോക്കിക്കോളാം. അതുകൊണ്ട് അവളുടെ മരണത്തിന് മുമ്പ് നിന്റെ കല്യാണം നടക്കണം. അത് അവളുടെ കൂടെ സ്വപ്ന.
കേട്ടപ്പോൾ തകർന്നുപോയി. അമ്മയും തന്നെ വിട്ട് പോവാൻ നിൽക്കുന്നു. അമ്മ കുറേ സമാധാനിപ്പിച്ചു. അമ്മയുടെ അവസാന ആഗ്രഹം എൻ്റെ വിവാഹമാണ്. അങ്ങനെ അത് സാധിച്ചു കൊടുത്തു. എല്ലാം പെട്ടെന്നായിരുന്നു. രണ്ടാഴ്ച അതിനുള്ളിലെല്ലാം നടന്നു. ഒരു മിന്നായം പോലെയാണ് തൻ്റെ ചെറുക്കനെ കണ്ടത്. പിന്നെ കാണുന്ന മണ്ഡപത്തിൽ വെച്ച. അതിനിടയിൽ ബിച്ചുവിനെയും തനുവിനെയും വിളിക്കാൻ ശ്രമിച്ചു, കിട്ടിയില്ല. അവരില്ലാതെ അങ്ങനെ ആ കല്യാണവും നടന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.